വേളാങ്കണ്ണിക്കാണ്. ഗൂഗിൾ മാപ്പ് നോക്കിയാണ് ഞങ്ങളുടെ യാത്ര. വഴിയോര കാഴ്ചയായി ഒരു വെള്ളച്ചാട്ടം കണ്ടു. വെള്ളിച്ചില്ല് വിതറുന്ന പാൽനുര പതയ്ക്കുന്ന വെള്ളച്ചാട്ടം, സന്തോഷമായി. കരണ്ട് കമ്പിയിൽ ട്രപ്പീസ് വിദ്യ നടത്തുന്ന കുരങ്ങനെയും പിന്നിട്ട് ഞങ്ങൾ നീങ്ങി. പക്ഷിയുടെ മുഖമുള്ള പാറയുള്ള ഒരു സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോയത്. ഇതാണ് ചരിത്രപ്രസിദ്ധമായ പരുന്തുംപാറ. ഏറെ നേരം പ്രാർത്ഥിച്ചിരിക്കാൻ തോന്നുന്ന മനോഹരമായൊരു പള്ളിയിലേക്കാണ് ഞങ്ങൾ പിന്നീട് പോയത്. ആ ദേവാലയത്തിൻ്റെ വശത്തായിട്ടുള്ള മരത്തിൽ നിറയെ കൊന്തകൾ കൂട്ടി കെട്ടിയിരിക്കുന്നത് കാണുകയുണ്ടായി. ആളുകൾ നേർച്ചയായി സമർപ്പിക്കുന്നതാണിത്. ഈ സ്ഥ ദേവാലയത്തിൻ്റെ പ്രത്യേകത എന്നത് മാതാവിടെ പ്രത്യക്ഷപ്പെട്ടതായി ആളുകൾ വിശ്വസിക്കുന്നു. അതിൻ പ്രകാരം അനേകം ആളുകൾ ഇവിടേക്ക് എത്തുന്ന ഒരു പ്രദേശമാണ് ഇത്. ചരിത്ര ഗരിമ കൊണ്ടും ദർശന ഭംഗിയുടെ ചാരുത കൊണ്ടും ഏറെ ഹൃദ്യമാണ് പട്ടുമല മാതാവിൻ്റെ ദേവാലയത്തിൻ്റെ ആ ദർശനം. ഈ ദേവാലയത്തിൻ്റെ വളപ്പിലായിട്ട് നമ്മൾ കാണുന്ന മനോഹരമായ അനേകം ചെടികളുടെ സമഞ്ജസമായ മേളനം കണ്ണിനെയും കരളിനെയും കുളിരണിയിക്കുന്ന ഒന്നാണ്. അവിടെ വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളിൽ ലോകത്തെ മുഴുവൻ സ്നേഹത്താൽ ചേർത്ത് പിടിച്ച സ്നേഹഗായകനായിട്ടുള്ള ഫ്രാൻസിസ് അസീസിയുടെ ഒരു മുദ്രണം തീർച്ചയായിട്ടും കണ്ടെത്താനായിട്ട് കഴിയും. ദേവാലയത്തിൻ്റെ മുൻഭാഗം ശില്പചാതുര്യം കൊണ്ട് ഏറെ ശ്രദ്ധേയമാണ്. ദേവാലയത്തിൻ്റെ അതിരിലായിട്ട് കാണുന്ന അനേകം പച്ചത്തുരുത്തുകൾ, ആ പച്ചത്തുരുത്തുകൾ നമുക്ക് തോന്നും നീലമലകളിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന പച്ചപ്പിൻ്റെ പട്ടുപരവതാനിയാണെന്ന്. അത് ദേവാലയത്തിൻ്റെ വളപ്പിലേക്ക് എത്തുമ്പോഴോ വിവിധ വർണ്ണങ്ങളിലുള്ള അനേകം ചെടികളുടെ മേളനം, പ്രകൃതിക്ക് ഒരു കോട്ടവും വരാത്ത രീതിയിൽ നിർമ്മിച്ചിട്ടുള്ള ആരാധനാ ചാപ്പൽ, അങ്ങനെ എത്രയെത്ര ഹൃദ്യമായ അനുഭവമാണ് ഈ പട്ടുമല മാതാവിൻ്റെ ദേവാലയം എന്നുള്ളത് വാക്കുകൾക്ക് അതീതമായിട്ട് കണ്ടറിയേണ്ട ഒരു യാഥാർത്ഥ്യം എന്ന് തന്നെ പറയാം. അന്ന് ക്രിസ്മസിൻ്റെ കാലഘട്ടമായിരുന്നതിനാൽ അവിടെ ക്രിബുകളൊക്കെയും അറേഞ്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ക്രിബുകളെ പിന്നിട്ടുകൊണ്ട് ഈ ആരാധനാ ചാപ്പലിലേക്ക് കടന്ന് അവിടെ ഈശോയുടെ മനോഹരമായൊരു ചിത്രം ആലേഖനം ചെയ്തിരുന്നു. തുടർന്ന് വിശുദ്ധ കുർബാനയുടെ അരികിൽ ഇരുന്നു. നമുക്ക് അനേക മണിക്കൂറുകളിരുന്ന് പ്രാർത്ഥിക്കുവാൻ തോന്നുന്ന ഒരു സ്ഥലം. തുടർന്ന് ഗൂബിയോയിൽ അവിടെ ചെന്നായെ മെരുക്കിയ ഫ്രാൻസിസിയുടെ ചിത്രം, ആ ചിത്രം കടന്ന് ഞങ്ങൾ നീങ്ങി. മനോഹരമായ ഇരുവശവും അലങ്കരിച്ചിട്ടുള്ള വൃക്ഷവിന്യാസം കണ്ടുകൊണ്ട് വാഴത്തോപ്പുകളെ നോക്കിക്കൊണ്ട് ഞങ്ങളുടെ യാത്ര ഇങ്ങനെ നീളുകയാണ്. ഒട്ടും മടുത്തു പോകാത്ത യാത്ര. അകലങ്ങളിലായിട്ട് കേരവൃക്ഷങ്ങളുടെ തിങ്ങി നിൽക്കുന്ന കാഴ്ചകൾ, മനോഹാരിത അത് തന്നെ.
നമ്മൾ ഇസ്രായേലിലെങ്ങുമല്ല നിൽക്കുന്നത്, നമ്മുടെ കമ്പന്തേനി പ്രദേശത്ത് തന്നെയാണ് നിൽക്കുന്നത്. അതിമനോഹരമായിട്ടുള്ള മുന്തിരി തോപ്പുകളുള്ള മനോഹരമായ സ്ഥലം. വേദപുസ്തകത്തിലെ വചനങ്ങൾ ഓരോന്നും നമ്മളെ ഓർമ്മിപ്പിക്കുന്ന മുന്തിരിത്തോപ്പ് ക്രിസ്ത്യാനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു യാഥാർത്ഥ്യം തന്നെയാണല്ലോ. കർത്താവ് ഈശോമിശിഹായും മുന്തിരിച്ചെടിയുമായിട്ട് തുലനം ചെയ്തുകൊണ്ടാണല്ലോ മുന്തിരിച്ചെടിയിലേക്ക് ചേർന്ന് നിൽക്കുന്ന ശാഖകളെപ്പറ്റിയും വിശ്വാസങ്ങളെപ്പറ്റിയൊക്കെയും നമ്മളോട് പറയുന്നത്. അതിമനോഹരമായ ദൃശ്യഭംഗി സമ്മാനിക്കുന്ന ഒന്നാണ് ഈ മുന്തിരിത്തോപ്പ്. അവിടെ കയറുവാനായിട്ടൊരു ചെറിയ ടിക്കറ്റിൻ്റെ ഇതുണ്ട്. അതിനുശേഷം നമ്മൾ അതിനുള്ളിൽ കടന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ മുന്തിരി വാങ്ങിക്കുവാനും കഴിയും. അതുപോലെ തന്നെ ആ മുന്തിരി കൊണ്ടുണ്ടാകുന്ന വിവിധങ്ങളായ വിഭവങ്ങൾ വാങ്ങിക്കാനായിട്ടും ഒക്കെയും അവിടെ സംവിധാനങ്ങൾ ഉണ്ട്. ആവേശം മൂത്ത് ഇതിലൊരെണ്ണം അടർത്തിയെടുത്താൽ കളി മാറും. അഞ്ഞൂറ് രൂപ നമ്മൾ ഫൈൻ കൊടുക്കേണ്ടി വരും എന്നാണ് അവിടെ ഇരിക്കുന്നവർ നിരന്തരം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്.
மா யாரும் பறிச்சிடக்கூடாதுமா. ஒண்ணு பறிச்சாலும் ஐநூறு ரூபா ஃபைன் இருக்கு. பறிக்காம பார்த்து போட்டோ எடுங்க.
എൻ്റെ സഹയാത്രികർ അനേകം പ്രദേശങ്ങളിൽ യാത്ര ചെയ്തിട്ടുള്ളവരാണ്, വിദേശത്തും സ്വദേശത്തുമായിട്ട്. അവരുടെ സാന്നിധ്യം സന്തോഷകരമായിരുന്നു. വിദേശ രാജ്യങ്ങളുടെ ആ ദൃശ്യ പൊലിമയെ അനുസ്മരിപ്പിക്കുന്നതാണ് വഴിയോര കാഴ്ചകൾ എന്ന് എൻ്റെ സഹയാത്രികർ പറഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ ഈ ദേശത്തെപ്പറ്റി ഏറെ അഭിമാനവും സന്തോഷവും തോന്നി. ദൈവം കനിഞ്ഞു തന്ന ഒരു പുണ്യഭൂമിയിലേക്കുള്ള യാത്രയാണല്ലോ ഇത്. സന്ധ്യയോടടുത്താണ് ഞങ്ങളവിടെ എത്തിയത്. വർണ്ണശബളിമയിൽ കുളിച്ച് നിൽക്കുന്ന വേളാങ്കണ്ണിപ്പള്ളി കാണുവാനായിട്ട് ഹൃദയം തുടിച്ചു. അറിയാതെ ഞങ്ങൾ കുരിശു വരച്ചു. ഉള്ളുരുകി പറഞ്ഞു, മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആർക്കും ഭാരമുണ്ടാകാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ ഷെയർ ചെയ്ത് ആകെ ചിലവുകൾ എടുക്കാം എന്നുള്ള രീതിയിലാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിന് പ്രകാരം സന്ധ്യയായപ്പോൾ ഞങ്ങൾ അവിടേക്ക് എത്തി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് അച്ഛന്മാർക്ക് അവിടെ താമസ സൗകര്യം ഫ്രീ ആയിട്ട് ലഭിക്കുമെന്നും ഭക്ഷണവും ഫ്രീ ആയിട്ട് ലഭിക്കും എന്നും അറിഞ്ഞത്. അപ്പോൾ അതേ പ്രകാരം ദൈവം തമ്പുരാനെ അനുഗ്രഹിച്ചതിനാൽ അങ്ങനെ ഒരു സംവിധാനം കിട്ടിയതുകൊണ്ട് എനിക്ക് വില ഭാരിച്ചൊരു ചിലവ് ഒഴിവാക്കുവാനായിട്ട് കഴിഞ്ഞു. ദൈവം അതിനെ അനുഗ്രഹിച്ചു എന്നത് പ്രത്യേകം ഓർക്കുകയാണ്. എൻ്റെ ഒപ്പമുള്ള സുഹൃത്തുക്കൾ അവർ ദേവാലയത്തിൻ്റെ വകയായിട്ടുള്ള താമസ സൗകര്യങ്ങൾ ഉപയുക്തമാക്കുകയും അവർ അവിടെ താമസിക്കുകയും ചെയ്തു. കുളി കഴിഞ്ഞിട്ട് ഒരുമിച്ച് നമുക്ക് സംഗമിച്ച് ഈ സ്ഥലങ്ങളെല്ലാം കാണാം എന്നുള്ളൊരു തീരുമാനത്തോടു കൂടി ഞങ്ങൾ അവിടെ വെച്ച് പിരിഞ്ഞു. അതിനുശേഷം ഈ മനോഹരമായ ഭൂമിയിലൂടെ രാത്രിയുടെ യാമങ്ങളിൽ എത്ര മണിക്കൂറുകൾ നടന്നുവെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ.
അത്രമാത്രം ഹൃദ്യമായ ഹൃദയം നിറയുന്ന ഒരനുഭവമായിരുന്നു അത്. മാതാവിനെ പറ്റിയുള്ള ഓർമ്മകൾ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുകയും മാതാവിൻ്റെ സ്നേഹം അനുഭവിച്ചറിയുകയും ചെയ്യുന്ന ഏതൊരാൾക്കും വേളാങ്കണ്ണി എന്ന് പറയുന്നത് നിരന്തരം മാതാവ് നമ്മളെ സ്പർശിക്കുന്ന ഒരനുഭവമായിട്ട് ബോധ്യപ്പെടും എന്നുള്ളത് യഥാർത്ഥമായ ഒരു സത്യമാണ് എന്ന് ഓർക്കുകയാണ്. അനേകം സഹോദരങ്ങൾ വിവിധ നിയോഗങ്ങളിലായിട്ട് മുട്ടുകാലിലിഴഞ്ഞ് പ്രാർത്ഥിക്കുന്ന മണൽ വിരിച്ച ആ ഭൂമിയുടെ വശത്തു കൂടി ഞങ്ങൾ കടന്ന് പോകുമ്പോൾ ഞങ്ങളുടെ ഹൃദയത്തിൽ നിറയെ പ്രാർത്ഥനയുടെ മന്ത്രണങ്ങളായിരുന്നു. തടിമാടനായ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ മുട്ടുകാലിൽ ഒന്ന് നിൽക്കാൻ പോലുമുള്ള ചിന്ത ഉദിച്ചില്ല എന്നുള്ളതും പ്രത്യേകം ഈ സ്ഥലത്തിൽ ഓർക്കുകയാണ്. അനേകം മക്കളുടെ ജീവിതവ്യഥകളുടെ നടുവിൽ അവർക്ക് ആലംബമായി ആശ്രയമായിട്ട് ഉള്ള മാതാവിനോടുള്ള ആഴമായ ഭക്തിയുടെ ഒരു പ്രകടനമായി അത് തോന്നി. ഞങ്ങൾ അവിടെ നിന്ന് നടന്ന് നടന്ന് ചെന്നത് പുതിയ ദേവാലയത്തിൻ്റെ വളപ്പിലേക്കാണ്. ഞങ്ങൾ ചെന്നപ്പോഴേക്കും സെക്യൂരിറ്റി ഞങ്ങളെ അതിൽ അവിടേക്ക് കടക്കുന്നതിൽ നിന്നും തടഞ്ഞു. അതിൻ്റെ കാരണം എന്നത് രാത്രി എട്ട് മണിക്ക് ശേഷം അവിടുത്തെ ദേവാലയങ്ങളൊന്നിൽ തന്നെയും നമുക്ക് കയറുവാനായിട്ട് കഴിയുകയില്ല. ആ ഒരു കർശനമായ നിർദ്ദേശം അവിടെ നിലനിൽപ്പുണ്ട് എന്ന് പ്രത്യേകമായിട്ട് പ്രത്യേകിച്ച് കാഴ്ചക്കാരെ ഓർമ്മിപ്പിക്കുകയാണ്. അപകടത്തിൽപ്പെട്ട കപ്പൽ യാത്രികരെ സുരക്ഷിതമായിട്ട് വേളാങ്കണ്ണി തീരത്തെത്തിച്ച ഒരു ചരിത്രമുണ്ട്. ആ ചരിത്രത്തിൻ്റെ ദൃശ്യാവിഷ്കരണമാണ് നമ്മൾ ഇവിടെ കണ്ടുകൊണ്ട് ഇരിക്കുന്നത്. ശരണരുടെ ആശ്രയമാണ് പരിശുദ്ധ ദൈവമാതാവ്.
மகனுக்கும் தூய ஆவிக்கும் மகிமை உண்டாவதாக.
தொடக்கத்தில் இருந்தது போல் இப்பொழுதும் எப்பொழுதும் என்றென்றும் இருப்பதாக. ஆமென்.
அழைப்பு பல்லவி. ஆண்டவரே திருத்தூதர்களின் அரசர், வாருங்கள் அவரை நாம் போற்றிடுவோம்.
ஆண்டவரே திருத்தூதர்களின் அரசர், வாருங்கள் அவரை நாம் போற்றுவோம்.
வாருங்கள் ஆண்டவரை புகழ்ந்து பாடுங்கள்.
செய்யப்பட்ட சீடரும் இவரே.
இயேசு அன்பு செய்த சீடர் இவர் ஆண்டவர்தான் என்று கூறி.
நம் தந்தையாகிய ஆபிரகாமுக்கு அவர் இட்ட ஆணையையும் நிறைவேற்ற நினைவு கூர்ந்தார். இவ்வாறு நாம் பகைவர்களையும் கொடையாக அருளிய ஆண்டவராகிய.
ഒരു പ്രമാണിയുടെ വീട്ടിലെ ജോലിക്കാരനായിരുന്നു ആ കുട്ടി. ആ കുട്ടിയുടെ ജോലി എന്നത് യജമാനൻ്റെ ഭവനത്തിലേക്ക് പാല് വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുക എന്നുള്ള ജോലിയായിരുന്നു അവനിൽ നിക്ഷിപ്തമായിരുന്നത്.
വിധിയുടെ വൈവിധ്യം എന്ന് പറയട്ടെ, അവൻ്റെ കാലുകൾ, പാദങ്ങൾ അത്ര കണ്ട് നടക്കാൻ ശേഷി ഉണ്ടായിരുന്നവയല്ല. അതിനാൽ അവന് മുടന്തിയാണ് നടന്നുകൊണ്ട് ഇരുന്നത്. എല്ലാ ദിവസവും കൃത്യമായി അവൻ ആ ജോലി ചെയ്ത് വരവേ ഒരു ദിവസം അവൻ പാലുമായിട്ട് കടന്നു വരുമ്പോൾ അവൻ്റെ അരികിലേക്ക് ഒരമ്മ ഒരു കുഞ്ഞുമായിട്ട് കടന്നു വന്നു. ആ അമ്മ ചോദിച്ചു, ആ പാല് കുഞ്ഞിന് കൊടുക്കാമോ എന്ന് ചോദിച്ചു. അവന് യാതൊരു സങ്കോചവും കൂടാതെ ആ പാലെടുത്ത് ആ അമ്മയുടെ കൈകളിലേക്ക് കൊടുത്തു. ആ കുഞ്ഞ് വലിയ വിവശതയോടെ അത് മുഴുവൻ കുടിച്ച് തീർത്തു. അവൻ നോക്കിയപ്പോൾ പാത്രം കാലിയാണ്. എന്ത് സംഭവിക്കുമെന്നറിയാതെ അവൻ ഭവനത്തിലേക്ക് നടന്നു. ആ ഒരു ദൃശ്യമാണ് ഇവിടെ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഒഴിഞ്ഞ പാൽപാത്രവുമായിട്ട് വന്ന അവനെ നോക്കി യജമാനൻ ക്ഷോഭിച്ചു. അയാൾ വളരെ കുപിതനായിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഉടൻ തന്നെ അവനെന്തോ ഒരു ഉൾപ്രേരണ വെച്ചുകൊണ്ട് ആ പാത്രം അവിടേക്ക് വെക്കുമ്പോൾ ആ പാത്രം നിറഞ്ഞ് കവിഞ്ഞ് പാല് ഒഴുകാൻ തുടങ്ങിയെന്നും അത് തൊടിയിലും മുറ്റത്തും ഭവനത്തിലും എല്ലാം നിറഞ്ഞുവെന്നും അതിൽ അത്ഭുത പരതന്ത്രനായ ഈ മനുഷ്യൻ എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയുകയും അങ്ങനെ ഒരു ദേവാലയം പണിയിൽ സഹകരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ചരിത്രം പറയുന്ന ഒരു യാഥാർത്ഥ്യം. അതീവ ഹൃദ്യമായിട്ടുള്ള ഒരു ദേവാലയ സമുച്ചയങ്ങളുടെ അവസാന ഭൂമികയാണ് നമുക്ക് വേണമെങ്കിൽ വേളാങ്കണ്ണി എന്ന് പറയാം. എവിടെ ചെന്നാലും പ്രാർത്ഥിക്കുവാൻ തോന്നുന്ന അനേകം ചാപ്പലുകൾ, അനേകം ആരാധനാ മന്ദിരങ്ങൾ, അതോടൊപ്പം തന്നെ ദൃശ്യവിന്യാസത്തിൻ്റെ ചടുലതയാർന്ന ദൃശ്യങ്ങൾ എല്ലാം കൂടി ചേരുമ്പോൾ ഏറെ ഹൃദ്യമാണ് വേളാങ്കണ്ണി എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. നമുക്ക് ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കാനൊരു ഇടം ദൈവം തന്നു.
பெயராலே.
ദൈവമാതാവിനെ ആരോഗ്യമാതാവ് എന്ന ഈ പ്രദേശത്ത് വിളിക്കപ്പെടുന്നതിൻ്റെ കാരണം മുടന്തനായ ആ കുട്ടിയുടെ മുടന്ത് ഭേദമാകുകയും അങ്ങനെ അവൻ്റെ ദൈവ സാക്ഷ്യം കൂടുതൽ അനുഗ്രഹപ്രദമായി മാറുകയും അങ്ങനെ വേളാങ്കണ്ണി എന്ന ഭൂമികയ്ക്ക് ആരോഗ്യം നൽകിയ അനേകം മനുഷ്യരുടെ അത്താണിയായി മാറിയ, ആശ്രയമായി മാറിയ അമ്മയുടെ പള്ളിയായി വേളാങ്കണ്ണി പള്ളി ഉയരുവാൻ തക്കവണ്ണവും ദൈവം ഇടയാക്കി. തൻ്റെ മാതാവിൻ്റെ മഹിമയെ എല്ലായിടത്തും വാഴ്ത്തിപ്പാടുവാൻ ദൈവം തമ്പുരാൻ അവസരം ഒരുക്കുന്നു. കാനായിൽ തുടങ്ങിയ ആ അത്ഭുത സപര്യ ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ആരോഗ്യമാതാവിൻ്റെ സന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. സഹനമുടി ചൂടിയ വിശുദ്ധ കുർബാനയുടെ സ്ത്രീയായ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി നിത്യമാധ്യസ്ഥം വഹിക്കണമേ. ആഴമായ വിശ്വാസത്താൽ ഞങ്ങളുടെ ഹൃദയങ്ങൾ ചേർന്ന് നിൽക്കാൻ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം പുത്രൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കണമേ. ഒടുവിൽ സ്വർഗഭാഗ്യം പ്രാപിപ്പാൻ തക്കവണ്ണം വിശുദ്ധിയിലും നന്മയിലും ഞങ്ങളുടെ ജീവിതങ്ങളെ അമ്മേ മുന്നോട്ട് നീക്കുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവിൻ്റെ നിറവ് ഞങ്ങൾക്ക് ലഭിപ്പാൻ പുത്രൻ്റെ സന്നിധിയിൽ അമ്മേ മുട്ടിപ്പായി പ്രാർത്ഥിക്കണം.